ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. ഇന്ന് ഞാനും ശങ്കർ ബോയേ ഉള്ളു കേട്ടോ. ഞങ്ങളിന്ന് കുമരകം പോവാ, കുമരകം. അപ്പോൾ ഞങ്ങളിപ്പം വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. ഇതെല്ലാം ചൂണ്ടയിടുക കേട്ടോ. നമ്മളെങ്കിലും വേമ്പനാട്ട് കായലിൻ്റെ ഏകദേശം നടുക്കാകാറായിട്ടുണ്ട് കേട്ടോ. ഇത് റാണിക്കായലിലെ എൻ്റെ അതേ ഇത് ഇതാണ് റാണിക്കായൽ. ഇന്നിപ്പം നല്ല വെട്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വേമ്പനാട്ട് കായലിലേക്ക് കയറിയിട്ട് ഇപ്പോൾ അരമണിക്കൂർ ഓടി, അരമണിക്കൂർ കൊണ്ടാണ് നമ്മൾ അവിടുന്ന് ഓടി ഇവിടെ വന്നത് കേട്ടോ. നമ്മളെ എല്ലാ വീഡിയോക്കകത്ത് കാണിക്കുന്നത് ആ ദ്വീപ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ദ്വീപ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളിങ്ങ് കുമരകം ആകാറായി കേട്ടോ. ഇല്ല ആ കാണുന്ന ചിത്തിര, അത് ചിത്തിര, അത് റാണി. ഏ കക്കാ വരുന്ന ചേട്ടായിമാരെ കണ്ട നമ്മളെ സഹോദരങ്ങളാ എല്ലാവരും കേട്ടാ. നോക്കിയാ വേമ്പനാട്ടുകാർ എന്തുമാത്രം കക്കാ വരുന്ന തൊഴിലാളികളാണ്. അങ്ങെല്ലാം കറുപ്പ് വെച്ച് കാണുന്നതെല്ലാം വള്ളങ്ങളാ കേട്ടാ.
നമ്മളെ ഇപ്പം പാതിരാമണൽ പറ്റുക കേട്ടോ. ഇല്ല ആ കാണുന്ന പാതിരാമണൽ കണ്ട, അത് പാതിരാമണൽ. നമുക്കിപ്പം നമ്മളിപ്പം പോകുന്നത് ഇല്ല അങ്ങൊരു കുരിശടി കാണാം, ഇല്ല ഒരു വെള്ള പെയിന്റ് അടിച്ചില്ല ആ നേരെ ആ നേരെ നമുക്ക് പോകണ്ട. അപ്പൊ അപ്പാപ്പിയും ശങ്കറും കൂടെ കുമരകത്ത് വന്നു കേട്ടോ.
ഇതാണ്
ഇതാണ് കുമരകം. നമ്മളിപ്പോൾ ആ പോളയാണ് കേട്ടോ.
അതുകൊണ്ടാണ് അങ്ങനെ നൂല് വരുന്നത്.
ഏതാ
നൂലി നൂലി ഭയങ്കര ദുർഗന്ധമാ.
ആ ഇതിനാണ് നമ്മൾ നോക്കാനായിട്ടാണ് വന്നത് കേട്ടോ. ഇതാണ് കുമരകം ബോട്ട് ബോട്ട് കെട്ടിയാ. നീ നേരെ അങ്ങോട്ട് കയറുന്ന കുമരകം ബോട്ട് കെട്ടി. ഇതേ ആ കറുപ്പ് വെച്ച് കാണുന്നതാണ് പാതിരാമണൽ. നമ്മളെ ഈ പോളേക്ക് ഇറക്കും കേട്ടോ. വലയപ്പം ഞാനിങ്ങോട്ട് ഇറക്കും. ശങ്കർ പോയില്ല ആ സൈഡ് കുത്തുന്നു. നമ്മളില്ല അവിടെ കൊണ്ടുവന്ന് വല കയറണം. അപ്പോൾ ഇതെല്ലാം കറക്കി കുത്തി വെച്ച് നമുക്ക് കാണാം. നമ്മളെ വല കുത്തി കഴിഞ്ഞേട്ടാ. ഇനിയിപ്പോൾ ഈ പോള ഇവിടുന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറണം. കാരണം കാറ്റിന് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ പെട്ടുപോകും. അങ്ങോട്ട് മാറണം പോള. നമ്മളപ്പോൾ ഒരു ഒതുക്ക് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞങ്ങൾ ഒരു പോർഷൻ പോള തള്ളി കേട്ടോ. ഇത് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒരു പോർഷൻ പോള തള്ളി തള്ളിയിട്ട് അതുകൂടാതെ ഇവിടെ നല്ല പൊക്കമാണ്. നമ്മൾ ഈ ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്ന നല്ല നീളത്തിനെ വെച്ച നല്ല വിരിവും ഉണ്ടായിരുന്നു കേട്ടോ. ഈ പോളെ അങ്ങ് വെളി വരെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത്ര നമ്മുടെ ശങ്കർ ബ്രോയുടെ ഒരു മഞ്ഞക്കൂരി ഒരു മഞ്ഞക്കൂരി അവൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നു. അത് പിന്നെ നമ്മുടെ കലമൊന്നും എടുത്തില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ വെള്ളത്തിലേക്ക് തന്നെ മുന്നോട്ട് തന്നെ അങ്ങനെ കയറുന്നതായിരുന്നു. മറ്റു മീനൊന്നും കണ്ടില്ല. ഇത് പൊക്കത്തിലാണ് എന്താണെന്നറിയാൻ പറ്റില്ല. ഇനിയിപ്പം നമ്മുടെ ഈ ഇവിടെ ഒന്ന് തപ്പണം. ഇവിടെ ഒന്ന് തപ്പി ഈ വലയൊന്ന് കയറ്റിയില്ലേ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് തപ്പാൻ നേരത്തെ അറിയാം നമുക്ക് നമ്മുടെ വലയ്ക്കകത്ത് മീൻ കിടപ്പുണ്ടോന്ന് അറിയാൻ പറ്റും. ഞങ്ങൾ ഓടി ഓടി ഒന്നുമില്ലെങ്കിലും മുഹമ്മ വരെ വന്നേ. അല്ല മുഹമ്മ മുഹമ്മ ആ മുഹമ്മ നേരെ അക്കരെ കേട്ടാ, നേരെ അക്കരെ.
അക്കരെ
പിന്നെ ആ കാണുന്നതെന്ന് തോന്നുന്നു
കുമരകം.
ഇത് കുമരകം. കുമരകത്തിൻ്റെ ഭംഗി കണ്ടാ, പഴയ വിളക്കുമരമില്ല നിൽക്കുന്നത് കണ്ടാ.
പള്ളി വിളക്കുമരം.
ഇതാണ് ഇപ്പം ശങ്കർ ബ്രോയുടെ കയ്യിൽ ഇപ്പം കിട്ടിയ കരിമീനാ കേട്ടാ. ടയറിനകത്ത് അല്ലേ? ടയറിൻ്റെ അകത്തുനിന്നാ കേട്ടാ, ടയറിൻ്റെ അകത്ത് ഇരിക്കുക. ഇത്ര നേരം നമ്മൾ നോക്കിയിട്ടുള്ള നമുക്കില്ല ആ കരിമീൻ. നമ്മളിപ്പം വലത് കയറ്റി കുത്താനായിട്ട് പോവുക, വല ഊരാൻ പോവുക. നമ്മളാ ശങ്കർ ബ്രോയുടെ കായ്യേല കാലേല എന്തോ മുട്ടിയിട്ടുണ്ട് കേട്ടാ.
ചെളി അല്ല, കാലിൻ്റെ അടി എന്തോ പറഞ്ഞ ഇരിപ്പുണ്ടായിരുന്നു.
എന്നാ
മഞ്ഞക്കുരിയാണ് വലക്കണ്ണായിരുന്നു. ഞാൻ ഇങ്ങനെ പിടിക്കാനും പൂവെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി.
ആണോ?
കാലൊന്ന് ലൂസാക്കി വന്നു.
നീ എന്തോ കണ്ടിട്ട് മുങ്ങിയതെന്ന് എനിക്ക് മനസ്സിലായി. നമ്മളിപ്പം നോക്കിയിട്ടേ രണ്ട് കരിമീൻ. അത് ഇത് കുഞ്ഞാ കേട്ടാ, ഇത് കുഞ്ഞാ, ഇത് കരിമീൻ പറഞ്ഞു. നമുക്ക് അങ്ങോട്ട് ഒരാൾ മേളി ഒരാൾ മേളി ഇത്രയും താഴും കുണ്ട ഈ ചെളിയെല്ലാം കൂടെ അടിഞ്ഞ് കൂടി. ചെന്നാ ചെളിയല്ല, അതൊക്കെ ഇങ്ങനെ കുറുങ്ങലായിട്ട് മൊത്തം ഇങ്ങനെ. നമ്മൾ ഈ വല അങ്ങോട്ട് ഒരു കാരണവശാലും നമുക്ക് കയറ്റാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ വല കുത്തി ഈ പോർഷനിൽ വെച്ച് തന്നെ ഇടിച്ച് വല ഒട്ടിച്ച് നമ്മൾ പൊക്കിയതാണ് കേട്ടോ. കരിമീൻ രണ്ടും ഒരുമാതിരി നല്ല കരിമീനാ കേട്ടോ രണ്ടും. അതൊന്നും ആദ്യം ശങ്കർബോ പിടിച്ച കരിമീനാ കേട്ടോ. അല്ലാതെ ഇപ്പം വല വല ഇറങ്ങോ വന്നു ശങ്കർബോ പിടിച്ച് ആ കരിമീൻ. ഈ പോളയും ഒന്ന് പാറട്ടെ. നമ്മളൊരു മുറി മുറിച്ചതാ കേട്ടോ. ഈ മുറിയൊന്നും നല്ലതുപോലെ നമ്മൾ കാണിക്കാൻ പറ്റില്ല, കാരണം കാണിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയല്ല, കാരണം ആ ഒരു കളവല്ല. കാരണം ഒരു പടപ്പ് അല്ലേ, മൂന്നാല് കരിമീൻ പള്ളത്തി അതേ ഉള്ളു. ഇവിടെ തൊട്ട് കണ്ടൊരു കരിമീൻ പള്ളത്തി അതേ കണക്ക് തന്നെ മറിഞ്ഞ് വീണായിരുന്നു കേട്ടോ. അതൊരുമാതിരി നല്ലതാണ്. അതേക്കാളും കലത്തിലേക്കാളും ഇപ്പൊ കരിമീൻ പള്ളത്തി ഒരു മൂന്നെണ്ണമായി ഇപ്പം ഇവിടെ ഉണ്ട്. നമുക്ക് മീൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്നോ ഇല്ലെങ്കിൽ ഇല്ലെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇല്ലെന്ന് പറഞ്ഞാൽ പറയും മീനുള്ളപ്പോൾ നിങ്ങളുടെ അഹങ്കാരം കൊണ്ടാണ് നിങ്ങൾക്ക് മീൻ കിട്ടാത്തതെന്ന് പറയും. അങ്ങനെ അങ്ങനെ പറയും. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സ്റ്റേജാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ കുമരകം വരെ കുമരകം വരെ വന്നിട്ട് ഇത് കൊള്ളാം. ഇനിയിപ്പോൾ ഒരു പോർഷൻ എടുക്കാനുണ്ട്, അതിൻ്റെ അകത്ത് ഇനി എന്തുണ്ടെന്ന് അറിയാൻ മേല. അതാണ് നമ്മുടെ ഉള്ളും വല. കയറി നമ്മള് നമ്മളിവിടെ മുറിക്കുക കേട്ടാ. വാ വാ വാ. കരിമീൻ പള്ളത്ത് കരിമീൻ പള്ള ഓ കൊണ്ടുവരാടാ. കരിമീൻ പള്ളി കൂളി അതല്ലേ ശങ്കർ ബോർഡ് അവിടെ കണ്ടു രണ്ട് മൂന്ന് കൂളി മറിച്ചിട്ട് ഈ വല അങ്ങോട്ട് വലിക്കാം. ഈ വല അങ്ങോട്ട് വലിച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടേക്കാം.
പണ്ട് ജങ്കാറുണ്ടായിരുന്നു ഇവിടെയൊക്കെ.
അങ്ങനെ എങ്ങോട്ട്
ആ ഇവരുടെ മുകളിൽ ഇവിടെയൊക്കെ ജങ്കാറുണ്ടായിരുന്നു. വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നു. അത് മുറിയിട്ട് എടുക്കുവാണോ ഒറ്റ ഇതായിട്ട് എടുക്കുവാണോ?
ഇതിപ്പോ ഒറ്റ എടുക്കാനാണ്. കാണാൻ പറ്റുമോ പോലും അറിയാം. ആ എന്ന് നോക്ക്, പരല്, കമ്പ്, കോലി, ആ മൊത്തം ഉടക്കി കിടക്കുമല്ലോ ശങ്കര. ഒരു ചെറുമീൻ കിടക്കുന്നുണ്ടല്ലേ. ആ നില്ല് നില്ല്, ഇതെടുത്തോട്ടെ, ഇതെടുക്കാം. കമ്പും കോലും ഇപ്പറ മുറിയടാ ശങ്കര. അതിങ്ങനെ ഇങ്ങോട്ട് വെച്ചേക്കാനാ. ഒരു ചേറുമീൻ. ആ ചെറുമീൻ അവിടെ കിടപ്പുണ്ട്. തൂളി
പിടിഞ്ഞുണ്ടോ?
എന്താ
കാര്യമുണ്ടേ.
കാര്യമാണ് ഞാൻ കണ്ടു. നാടൻ പരാൽ, ശങ്കർ ബോയുടെ കയ്യിൽ നാടൻ പരാൽ. അപ്പപ്പയുടെ കയ്യിലെന്ത് വന്ന് നോക്കിയേ, ഇത് കണ്ടോ? ചേർമി തൂളി. വെള്ളം കുറഞ്ഞ ഇവിടെ തൂളി തൂളി തൂളി. ആ ആ എങ്ങനെയുണ്ട് തൂളിയോ? തൂളിയുടെ വലിപ്പം കണ്ടേ. ഇവിടെ ഒന്ന് മാറ്റിട്ടോ. ഇനി അവിടെ റെഡിയാക്കി ഞാൻ ഇവിടെ ഒന്ന് മാറ്റിട്ടോ. കരിമീൻ തൂളി ഇവിടെ കരിമീൻ പള്ളത്തി, കരിമീൻ പള്ളത്തി വേണോ അല്ലേ? കുറുവ തൂളി കരിമീൻ പള്ളത്തി. കരിമീൻ പള്ളത്തിൽ ബഹളോ കുഞ്ഞു വെള്ളം.
ആ
കൂരി കൂരി
എവിടെ പോണ ശകലം പൊങ്ങിയിരുന്ന വെള്ളം മറിഞ്ഞ് വീണു. കാരി കാരി കാരി. ആ പിന്നെ അപ്പം ഇന്നലെ നമ്മ ഒരു വാർത്ത കേട്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഒരു വാർത്ത കേട്ടായിരുന്നു. അതായത് ഈ കാര് കുത്തിവെച്ചും മരണപ്പെട്ടെന്നും പറഞ്ഞ, അല്ല മരണപ്പെടാ സോറി, കാര് കുത്തിവെച്ചും കൈപ്പത്തി മുറിച്ചു കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത കേട്ടത്. അത് കാര് കുത്തിയതിൻ്റെ കാര്യമല്ല അതിൻ്റെ കാരണക്കാരൻ കേട്ടാ. അതെന്തോ വൈറസാന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ വാർത്തകളിലൊക്കെ പറയുന്ന വാർത്തകളിൽ പിന്നെ ഓരോരുത്തർ വന്ന് ഈ യൂട്യൂബിലൊക്കെ വന്ന് പറയുന്നത് പറഞ്ഞാൽ ഈ കാര് കുത്തി, അത് ചില സ്ഥലത്ത് കടുവെന്ന് പറയും, ഈ കടു കുത്തി കൈപ്പത്തി മുറിച്ച് കളഞ്ഞ് എന്ന് പറയും. അത് ഈ കാര് കുത്തിയതല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ നമ്മൾ ഈ വാർത്ത പറയുമ്പോൾ ഈ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, അതായത് ഒരുപാട് മത്സ്യത്തൊഴിലാളികളുണ്ട്. ഞങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഈ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പാടത്ത് പണിയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നാലും അഞ്ചും പ്രാവശ്യമൊക്കെ നമ്മളെ കുത്തുന്നുണ്ട്. ശങ്കർ ശങ്കർ ബോയ്ക്ക് ശങ്കർ ബോയ്ക്ക് ഇന്നലെയും കിട്ടി ഒരെണ്ണം
ഇന്നലെ കുത്ത് കിട്ടിയത് അത് ഇപ്പോഴും നീരുണ്ട്. ഇന്നലെ ഒരെണ്ണം കിട്ടിയിട്ട് ദേ നീരാ ഇപ്പോഴും.
കണ്ടോ, അവൻ്റെ കൈ ആ നീര് കിടപ്പുണ്ട്.
ആന്ന്
അപ്പം ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറയരുത്. കാരണം ഈ കടു കുത്തി ഏത് കടു കുത്തി അതിലും വഴി വൈറസ് കയറി കൈപ്പത്തി മുറിച്ചു വന്നേ ഉള്ളൂ കാരണം. അല്ലാതെ കടുവാണ് അതിൻ്റെ ഇതിപ്പോ എല്ലാവരും ഈ മീൻ കാരണമാണ് ആ കൈപ്പത്തി മുറിക്കേണ്ടി വന്നേ എന്നുള്ള രീതിയിൽ പറയുന്നത്. അതല്ല, അതിൻ്റെ ശരിയായ ഇത് ശരിയായ രീതി ആ വൈറസ് കേട്ടാ. എല്ലാവരും ഈ കാര്യയോട് എന്തോ ഇത് മനുഷ്യന് വെറുപ്പുണ്ടാകും, ആ മീനോട് വെറുപ്പുണ്ടാകും. കാരണം കഴിക്കാനും ചിലപ്പം ബുദ്ധിമുട്ട് തോന്നും ഈ കാരി കടു കടു അതാ ഈ പറയുന്നത്. അതുകൊണ്ടെന്ന് പറയുന്നേ ഉള്ളൂ കേട്ടെ. അപ്പം കടു കുത്തിയാ കൈ നീര് വെക്കും, പഴുക്കും, സെപ്റ്റിക്കൊക്കെ ആകും. അതല്ല ശരിയാ, പഴുക്കും, ചിലപ്പം ഒരാഴ്ച രണ്ടാഴ്ച പോകാൻ പറ്റാത്ത സ്റ്റേജൊക്കെ വരും. നമ്മൾ കാര് കുത്തി അത് പഴുത്ത് അത് ശ്രദ്ധിക്കാതിരുന്നാൽ ചിലപ്പം മുറിക്കേണ്ടി ഇത് വരും. പക്ഷെ എന്നും പറഞ്ഞ് ഈ ഈ സംഭവം വൈറസിൻ്റെ ആയിരുന്നു കേട്ടാ, അല്ലാതെ ഈ കാര് കുത്തിയത് കൊണ്ടല്ല. കാര് അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ കുട്ടനാട് മേഖലയിൽ, കുട്ടനാട് മേഖല എന്ന് പറഞ്ഞാൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ എല്ലാവരുടെയും കൈപ്പത്തി മുറിച്ച് കളയേണ്ട സമയം കഴിഞ്ഞു. ആർക്കും കൈ കാണത്തില്ല. ഒരാൾക്കൊക്കെ ഒരായിരം കൈ വീതം വേണ്ടി വന്നേ. കാര് കുത്തിൻ്റെ അല്ല. ഇതിപ്പോ എങ്ങനെ പറയണമെന്ന് അറിയാമല്ലോ. ഞാൻ ഇന്നലെ ആ വാർത്ത ജസ്റ്റ് കേട്ടതുകൊണ്ട് ഇപ്പൊ അവൻ ഒരു കാര്യം എടുത്ത് ഇട്ടതും കൊണ്ട് ഓർത്താ കേട്ടാ. പാവപ്പെട്ട കാര്യനെ പഴിയാറല്ലേ.
അത് അഴുക്ക് വെള്ളമായിരുന്നു ശങ്കരെ, അഴുക്ക് വെള്ളമായിരുന്നു. അവിടുത്തെ എന്തോ വൈറസ് ഇത് ലക്ഷത്തിൽ ഒരു ഒരാൾക്ക് അങ്ങനെ സംഭവിക്കുന്നതൊക്കെ പറഞ്ഞു. ചിലവർ വന്ന് പറയുന്നത് ഈ കാല് കുത്തി വെച്ചാ മുറിച്ച് കാല് കുത്തി ഇട്ട് മുറിച്ച് കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ടാടാ ചിലവര് എല്ലാം പറയുന്നത്. തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. അത് തന്നെ പണി ചെയ്യാനായിട്ടല്ല കേട്ടാ. പണി ഇതേ നമ്മളിത് ഇവിടുന്നാണ് കണ്ട, ഇവിടുന്ന് ആ തോടിൻ്റെ ആ മുഞ്ഞ് വരെ നമ്മൾ വെച്ചത്. എന്നിട്ടൊരു രക്ഷയില്ല. അപ്പൊ ഇന്നും അതിഗംഭീരമായിട്ട് വിജയിച്ചിരിക്കും അല്ലേ ശങ്കരെ? വലയടിക്കും അങ്ങോട്ട് മാറ്റി താട്ട
ആ അങ്ങോട്ട് മാറ്റി വല
വല ഇനിയില്ല അങ്ങ് വരെ കിടപ്പുണ്ട് കേട്ടാ. ഇതൊന്നും അല്ല ഇനി പെടാപ്പാട്.
അങ്ങോട്ട് മാറ്റിയിട്ട് അവിടുന്ന് ഇവിടുന്ന് മേലെ നിന്ന് വലിച്ചു വലിച്ചെടുത്ത്.
കായലിലിപ്പം തിര കൊണ്ടിട്ടുണ്ട്, മോതയെന്ന് പറയും കേട്ടോ. കായലിലെ ഈ തിരമാലയ്ക്ക് മോത മോതയെന്നാണ് പറയുന്നത്. ഇനിയിപ്പം അങ്ങോട്ട് പോകാൻ നേരത്ത് കാറ്റ് ശക്തി മുറുകും. പിന്നെ നമ്മുടെ വള്ളം ഇങ്ങനെ ഒലഞ്ഞൊലഞ്ഞായിരിക്കും. അങ്ങോട്ടുള്ള പോക്ക് ഞാൻ കാണിച്ചു തരാം കായൽ വഴിയുള്ള. ശങ്കറിൻ്റെ നടു ഓടിക്കും. ശങ്കര ഇഞ്ചന ഓടിക്കുന്നത് ഇഞ്ചൻ പിടിക്കാന്നത്തെ ശകലം ബുദ്ധിമുട്ടായി ഒലച്ചിൽ. ഇതേ പടിഞ്ഞാറൊക്കെ തിര വെച്ച് കേട്ടാ, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചുരുണ്ട്. ആ ഇനി നമ്മളിങ്ങനെ മുക്കാൽ മണിക്കൂർ നീളം ഇങ്ങനെ ഓടിയാലേ വേമ്പനാട്ട് കായലിൻ്റെ എൻട്രി ചെല്ലത്തുള്ളൂ. നമ്മൾ വലയെല്ലാം കഴുകി കഴിഞ്ഞു കേട്ടോ. കഴുകി കഴിഞ്ഞ് ഇനിയിപ്പം നമ്മുടെ പള്ളാത്തുരുത്തിക്ക് വിട്ടേക്കുവാ. ഇപ്പം വള്ളത്തെ കിടന്ന കേട്ടോ, വല കുടഞ്ഞ ആ ചവറിൻ്റെ അത് അകത്തുള്ളത് അത് നല്ലത്. പൊക്കോ പൊക്കോ പറഞ്ഞാടാ അടുത്ത പ്രാവശ്യം. ഏ കൊഞ്ചുമുണ്ട് കേട്ടാ, കൊഞ്ചു കുഞ്ഞാ അത്, കൊഞ്ചു കുഞ്ഞു
തിലകം പറയുന്ന
കൊഞ്ചും കൊഞ്ചും ആഞ്ഞു പോയാ നോക്കി ഇത്രയും മീൻ അതാണ് നമുക്കുള്ളത്.
എന്നാ വെള്ളത്തിന്റെ കെട്ടം കഴിച്ചാ നോക്കാം.
ആ കെട്ടഴിച്ചേക്കാം കെട്ടഴിച്ചേക്കാം കെട്ടഴിച്ചേക്കാം. അങ്ങോട്ട് പോകുമ്പോ നല്ലോണം കേട്ടാ. നമ്മൾ ഈ കായലൊന്ന് മുറിച്ച് കിടക്കുന്ന സ്ഥലം റിസ്ക്കാ, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
നമ്മൾ ഒരു ശകലം നീളം നീണ്ടല്ല അവിടെ ഇവിടം വരെ ഓടിയതേ ഉള്ളൂ. നോക്കി വെള്ളം നിറഞ്ഞത് കണ്ടോ? ഈ വെള്ളം ഒന്ന് കോരി കളഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇതാണ് നമ്മളെ കായലിന്റെ അവസ്ഥയൊക്കെ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.